നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. ജൂൺ 4-നാണല്ലോ വോട്ടെണ്ണൽ നടക്കാൻ പോകുന്നത്. എങ്ങനെയൊക്കെ കൂട്ടിയും കിഴിച്ചും നോക്കിയാലും കോൺഗ്രസിന് 40 സീറ്റ് കിട്ടിയാൽ ഭാഗ്യമെന്ന് പറയാം. പിന്നെ പഴി മുഴുവനും വോട്ടിംഗ് യന്ത്രത്തിനാകും. ഇത്രയും ദയനീയ പരാജയം നേരിട്ടാൽ അതിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുക്കാൻ ആള് കാണില്ല എന്ന് കോൺഗ്രസുകാർക്ക് നല്ലപോലെ അറിയാം. തോൽവിക്ക് കുട പിടിക്കാൻ അവിടെ ആരും ഉണ്ടാകില്ലല്ലോ. ആങ്ങളെയും പെങ്ങളും മത്സരിച്ചു തോറ്റാൽ പറയും ഖാർഗെയാണ് അതിന്റെ ഉത്തരവാദിയെന്ന്. അങ്ങനെ വന്നാൽ സീതാറാം കേസരി അമ്മ പിണ്ടം വെച്ചതുപോലെ ഖാർഗെയെ പിണ്ടം വെച്ചാലും നമുക്ക് ആർക്കും അത്ഭുതപ്പെടേണ്ടതില്ല. അമിത്ഷാ പറഞ്ഞത് കേട്ടില്ലായിരുന്നോ? UP-യിൽ തിരഞ്ഞെടുപ്പ് യോഗത്തിൽ അദ്ദേഹം ഇങ്ങനെ പറഞ്ഞിരുന്നു: 5 ഘട്ടം വോട്ടെടുപ്പ് കഴിഞ്ഞപ്പോൾ BJP ഉറപ്പിച്ചിരുന്നു 310 സീറ്റ് കിട്ടുമെന്ന്. 7-ാം ഘട്ടത്തിലാണ് വാരണാസിയിലെ വോട്ടെടുപ്പ് നടക്കുന്നത്. മോദിയുടെ വിധി നിർണയിക്കുന്ന വോട്ടെടുപ്പ് ജൂൺ 1-നാണ് നടക്കുന്നത്. 7 ലക്ഷം ഭൂരിപക്ഷം ലഭിക്കുമെന്നാണ് പ്രദേശവാസികൾ പറയുന്നത്. എന്ന് വെച്ചാൽ എതിർ സ്ഥാനാർത്ഥിക്ക് കെട്ടിവെച്ച കാശ് കിട്ടില്ല എന്നാണോ? തിരഞ്ഞെടുപ്പിന്റെ 6-ാം ഘട്ടത്തിൽ പ്രാഥമിക കണക്കുകൾ പ്രകാരം പോളിംഗ് കുറഞ്ഞിരുന്നു. 8 സംസ്ഥാനങ്ങളിലെ 58 ലോക്സഭാ സീറ്റുകളിലേക്കായിരുന്നു വോട്ടിംഗ്. വൈകിട്ട് 8 മണി വരെയുള്ള കണക്കുകൾ പ്രകാരം 6.22% പോളിംഗ് ആണ് നടന്നത്. 2019 ഇതേ മണ്ഡലങ്ങളിലെ പോളിംഗ് 64.22% ആയിരുന്നു. 8 മണ്ഡലങ്ങളിൽ പോളിംഗ് നടന്ന ബംഗാളിലാണ് കൂടുതൽ വോട്ടിംഗ്, 79.55%. രാജ്യ തലസ്ഥാനമായ ഡൽഹിയിൽ ആദ്യ കണക്കുകൾ പ്രകാരം 57.67% പോളിംഗും നടന്നു. ഇതോടെ 543 ലോക്സഭാ മണ്ഡലങ്ങളിൽ 486-ലും പോളിംഗ് പൂർത്തിയായി. ഒന്നാം തിരഞ്ഞെടുപ്പിലെ സീറ്റിന്റെ അത്ര വോട്ടിംഗ് തീർന്നു. ഇത്തവണ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ നേരത്തെയുള്ള 5 ഘട്ടങ്ങളിൽ 3-ലും വോട്ടിംഗ് കുറഞ്ഞിരുന്നു. ബീഹാർ, ബംഗാൾ, ഡൽഹി, ഹരിയാന, ജാർഖണ്ഡ്, ഉത്തർപ്രദേശ്, ഒഡീഷ, ജമ്മു കാശ്മീർ എന്നിവിടങ്ങളിലാണ് മെയ് 25-ന് വോട്ടെടുപ്പ് നടന്നത്. രാഷ്ട്രപതി ദ്രൗപദി മുർമു പ്രസിഡന്റ് എസ്റ്റേറ്റിലെ സമ്പൂർണ്ണ വനിതാ ബൂത്തിൽ വോട്ട് രേഖപ്പെടുത്തിയിരുന്നു. ഉപരാഷ്ട്രപതി ജഗദീപ് ധൻഖറും നോർത്ത് അവന്യൂവിലെ CPWD സെന്ററിൽ വോട്ട് ചെയ്തു. കേരള ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ, സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസായ DY Chandrachud, Congress നേതാക്കളായ സോണിയ, രാഹുൽ, പ്രിയങ്ക എന്നിവരും ദില്ലിയിൽ വോട്ട് ചെയ്തു. ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാൾ, CPM നേതാക്കളായ സീതാറാം യെച്ചൂരി, പ്രകാശ് കരാട്ട്, വൃന്ദ കരാട്ട്, CPI നേതാക്കളായ D രാജ, ആനി രാജ തുടങ്ങിയവർ ഡൽഹിയിലെ വിവിധ ബൂത്തുകളിൽ വോട്ട് ചെയ്തു. പ്രകാശ് കരാട്ടും വൃന്ദയും ഡൽഹി മണ്ഡലത്തിലെ സെന്റ് കൊളംബസ് സ്കൂളിലെ ബൂത്തിൽ രാവിലെ വോട്ട് ചെയ്യാൻ എത്തിയപ്പോൾ വോട്ടിംഗ് യന്ത്രം കേടായതിനെ തുടർന്ന് മടങ്ങിപ്പോയി.
പിന്നെ വൈകിട്ടാണ് വോട്ട് ചെയ്തത്. കോൺഗ്രസ് നേതാക്കൾ ചൂലിനും CPM നേതാക്കൾ കേജ്രിവാളിനും കുടുംബത്തിനും കൈപ്പത്തിക്കുമാണ് കുത്തിയത്. ഗതികെട്ടാൽ പുലി പുല്ലും തിന്നുമെന്ന് കേട്ടിട്ടല്ലേ ഉള്ളൂ. അത് തന്നെ ഡൽഹിയിൽ സംഭവിച്ചിരിക്കുന്നു. അമിത്ഷാ പറയുന്നത് ഇങ്ങനെയാണ്. അദ്ദേഹത്തിന്റെ അഭിപ്രായത്തിൽ രാഹുലിന്റെ പാർട്ടി പ്രവേശനത്തിന് ശേഷമാണ് കോൺഗ്രസിന്റെ പെരുമാറ്റത്തിൽ മാറ്റം വന്നത്. ഇതിനുശേഷം രാഷ്ട്രീയത്തിന്റെ നിലവാരം ഇടിഞ്ഞു എന്നാണ്. കഴിഞ്ഞ 10 വർഷങ്ങളായുള്ള പാർലമെന്റ് ബഹിഷ്കരണത്തിന്റെ കാരണങ്ങൾ പരിശോധിക്കുമ്പോൾ ഇക്കാര്യം വ്യക്തമാകും. പാർലമെന്റിൽ നിന്ന് പുറത്തു പോകാൻ അവർ ഒഴിവ് കിഴിവുകൾ കണ്ടെത്തുകയാണ്. നേരത്തെ ബഹിഷ്കരണത്തിന് കാരണമായ സംഭവങ്ങൾ ഉണ്ടായിരുന്നു. ആ ബഹിഷ്കരണം പോലും കുറച്ചു ദിവസം മാത്രമായിരുന്നു നീണ്ടു നിന്നത്. രാഷ്ട്രപതിയുടെ പ്രസംഗത്തിന് പ്രധാനമന്ത്രി മറുപടി പറയുമ്പോൾ 1.5 മണിക്കൂർ തുടർച്ചയായി അദ്ദേഹത്തെ തടസ്സപ്പെടുത്തുന്നതും ഞാൻ മുൻപ് കണ്ടിട്ടില്ല. രാജ്യത്തെ ജനങ്ങൾ അദ്ദേഹത്തിന് ആ ജനവിധി നൽകിയതിനാലാണ് അദ്ദേഹം പ്രധാനമന്ത്രിയായത്. നിങ്ങൾ നരേന്ദ്രമോദിയെ അല്ല, ഭരണഘടനാ സംവിധാനത്തെയാണ് അവഹേളിക്കുന്നതെന്നും അമിത്ഷാ കൂട്ടിച്ചേർത്തു. പാർലമെന്റിനെ പ്രവർത്തിക്കാൻ അനുവദിക്കാത്തത് കൊണ്ടാണ് പ്രതിപക്ഷ അംഗങ്ങളെ സസ്പെൻഡ് ചെയ്യുന്ന നടപടികൾ ഉണ്ടാകുന്നത്. തിരഞ്ഞെടുപ്പിന്റെ ആദ്യ 5 ഘട്ടം പൂർത്തിയാക്കിയപ്പോൾ തന്നെ തങ്ങൾ സുരക്ഷിതമായ സീറ്റുകൾ സ്വന്തമാക്കിയെന്നും അമിത്ഷാ പറഞ്ഞു. സർക്കാർ രൂപീകരിക്കുന്നതിന് ആവശ്യമായ സീറ്റുകൾ ആദ്യ 5 ഘട്ടങ്ങളിൽ നിന്നു തന്നെ ഞങ്ങൾ നേടിക്കഴിഞ്ഞു എന്നുമാണ് അമിത്ഷാ അവകാശപ്പെടുന്നത്.